കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സജി മീഡിയക്ക് മുമ്പിലെത്തുവാണ് കേട്ടോ. അപ്പോൾ മീഡിയക്കാരെല്ലാം എല്ലാവരും കൂടി സജിയുടെ ചുറ്റും വട്ടം കൂടി നിൽക്കുക. ഈ സമയം അവിടുത്തെ ഒരു സ്റ്റാഫ് ചോദിക്കണേ, സാർ ഇപ്പോൾ മീഡിയ ഫേസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട്. അന്നേരം സജി പറയണേ, ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ജോലി രാജിവെച്ച് പോകാനോ സ്വയം ആത്മഹത്യ ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങളോട് പറയാനാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഒരു സ്റ്റാഫ് അനുപല്ലവീനെ വിളിക്കുവാണ് കേട്ടോ. അന്നേരം അനു ചോദിക്കണേ, എന്താ കാര്യം? ഈ സമയം ആ കുട്ടി പറയുക, അനു മാഡം ശാലിനി മാഡത്തെ കാണാനല്ലേ പോയത്? ആ അതെ, ഞാനിപ്പോൾ ശാലിനി മാഡത്തിന്റെ കൂടെ കളക്ടറേറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അന്നേരം ആ കുട്ടി പറയണേ, അയ്യോ മാഡം, ശാലിനി മാഡം ഒരു കാരണവശാലും ഇപ്പോൾ കളക്ടറേറ്റിൽ എത്താൻ പാടില്ല. എന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആ കുട്ടി പറയുവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കേൾക്കുന്ന അനുപല്ലവി വല്ലാതെ ടെൻഷനാകുക. എന്നിട്ട് ശാലിനിയോട് പറയണേ, മാഡം ആ ന്യൂസ് ചാനലൊന്ന് വെച്ച് നോക്കിയേ, അവിടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുക, വേഗം നോക്ക് മാഡം. അങ്ങനെ ശാലിനി ഫോണിലെ ന്യൂസ് ചാനൽ എടുക്കുവാണ്. അന്നേരം സജിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ശാലിനി കാണുവാണ് കേട്ടോ. ഈ സമയം ആ മാധ്യമ പ്രവർത്തക സജിയോട് ചോദിക്കണേ, അല്ല ഏണിംഗ് മെമ്പർ പദ്ധതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ നിങ്ങളായിരുന്നില്ലേ, പിന്നെ എങ്ങനെയാണ് ഇത്തരമൊരു അഴിമതി ഈ പദ്ധതിയിൽ നടന്നത്? അന്നേരം സജി പറയുക, നിങ്ങൾ പറയുന്നത് ശരിയാ, ഏണിംഗ് മെമ്പർ പദ്ധതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് ആദ്യം ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് എന്നെ അത് മാറ്റി ശാലിനി മാഡം തന്നെയായിരുന്നു അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡും എക്സിക്യൂട്ടീവ് അസിസ്റ്റൻറ്റും എല്ലാം. അല്ല, നിങ്ങളത് മാറ്റാനുള്ള കാരണം എന്താണ്? അത് പിന്നെ ഏണിംഗ് മെമ്പർ പദ്ധതിയുടെ ഫയലിൽ ഒപ്പിടാൻ ഞാൻ സമ്മതിച്ചു. അത് കാരണോ ശാലിനി മാഡം എന്നെ അതിൽ നിന്ന് മാറ്റിയത്? എന്തുകൊണ്ടാണ് നിങ്ങളതിൽ ഒപ്പിടാഞ്ഞത്? അതിന്റെ കാരണം സർക്കാർ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയ ഈറ്റയുടെ കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനി ഈ ഒരു ഏണിംഗ് മെമ്പർ പദ്ധതിയിൽ ഭാഗവാക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ പദ്ധതിയിൽ ഒപ്പിടാതിരുന്നത്. പിന്നീട് ഇതറിഞ്ഞ മാഡം എന്നോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയും ദേഷ്യപ്പെടുകയും എന്റെ കയ്യിൽ നിന്ന് ആ ഫയൽ വാങ്ങിച്ച് എന്നോടുള്ള വാശിക്കെന്നോണം അതിൽ ഒപ്പിട്ട് കൊടുക്കുകയുമായിരുന്നു. അന്നേരം ആ മാധ്യമ പ്രവർത്തകർ ചോദിക്കണേ, അപ്പോൾ കുട്ടികളുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ശാലിനി വിഷ്ണുവിന്റെ ക്രമക്കേടാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അയ്യോ, അത് പറയാനൊന്നും ഞാനല്ല, അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. അങ്ങനെ സജി അവിടെ നിന്നും പോകുക. ഈ സമയം ആ പെൺകുട്ടി പറയണേ, സ്ഥലത്തെ ജില്ലാ കളക്ടറേറ്റ് തന്നെയായ ശാലിനി വിഷ്ണുവിന്റെ അഴിമതിയുടെ കറുത്ത കരങ്ങളാണ് ഇപ്പോൾ വെളിവായിക്കൊണ്ടിരിക്കുന്നത്. ശാലിനി വിഷ്ണുവിന്റെ കറുത്ത കരങ്ങൾ തന്നെയാണ് ചൈന കോളനിയിലെ പാവപ്പെട്ട കുട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. എന്താണെങ്കിലും നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കാത്തിരിക്കാം. അങ്ങനെ ഇതൊക്കെ കേട്ട് ശാലിനിയാണെങ്കിൽ ആകെ വല്ലാണ്ടാകുക. ഈ സമയം അനു പറയണേ, മധു മാഡം ബാക്കി എനിക്ക് കേൾക്കണ്ട. അന്നേരം ശാലിനി പറയണേ, എന്നാലും എന്നെക്കുറിച്ച് വരുന്ന വാർത്തകൾ എന്തൊക്കെയാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കണ്ടേ? മാഡം, മാഡത്തിന് മാധ്യമപ്രവർത്തകരുടെ കാര്യം അറിയാവുന്നതല്ലേ? ഇതുപോലെ എന്തെങ്കിലും വാർത്ത കിട്ടിയാൽ പിന്നെ അവർ പൊലിപ്പിച്ച് കൂട്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് മാഡം, തൽക്കാലം നമുക്ക് കളക്ടറേറ്റിലേക്ക് പോകണ്ട. രാമേട്ട വണ്ടി തിരിക്ക്. അന്നേരം ശാലിനി പറയണേ, അതെ രാമേട്ട വണ്ടി തിരിക്ക്, നമ്മൾ കളക്ടറേറ്റിലേക്ക് പോകുന്നില്ല, നേരെ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വിട്. വിഷബാധയേറ്റ് ചൈന കോളനിയിലെ കുട്ടികൾ അഡ്മിറ്റ് ആയിരിക്കുന്നത് അവിടെയല്ലേ, എനിക്ക് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് എത്തണം. അല്ല മാഡം, അത് ഇപ്പോൾ അങ്ങോട്ട് പോയാൽ ആകെ പ്രശ്നമാകും. അന്നേരം രാമേട്ടനും പറയണേ, അതേ കുഞ്ഞെ ഇപ്പം അങ്ങോട്ടേക്ക് പോകണ്ട. അന്നേരം ശാലിനി പറയണേ, ഇത് ജില്ലാ കളക്ടറുടെ ഉത്തരവാണ്, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വണ്ടി എടുക്ക്. അങ്ങനെ രാമേട്ടൻ ശരിയെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വണ്ടി എടുക്കുവാണ്. അങ്ങനെ കുട്ടികളുടെ അവസ്ഥയൊക്കെ കണ്ട് ശാലിനി തിരിച്ചിറങ്ങുവാണ് കേട്ടോ. ഈ സമയം മാധ്യമ പ്രവർത്തകർ ശാലിനിയുടെ പ്രതികരണം എന്താണെന്ന് ചോദിച്ച് പിന്നാലെ കൂടുവാണ്. എന്നാൽ ശാലിനി ഒന്നും പറയാതെ തന്നെ കാറിൻ്റെ അരികിലേക്ക് എത്തുവാണ് കേട്ടോ. അന്നേരം ശാലിനിയുടെ പിന്നാലെ തന്നെ സരോജ മെമ്പറും ഉണ്ടാവും. അങ്ങനെ മെമ്പറോട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പറയുവാണ്. ചൈന കോളനിയിലെ ഒരു അന്തേവാസി എന്ന നിലയിൽ നിങ്ങൾക്ക് ഇതിനോട് എന്താണ് പറയാനുള്ളത്? അന്നേരം സരോജൻ പറയണേ, എനിക്ക് നിങ്ങളോടല്ല പറയാനുള്ളത്, കളക്ടർ മാഡത്തോടാ. എന്നിട്ട് ശാലിനിയുടെ അരികിലേക്ക് എത്തുക. എന്നിട്ട് ശാലിനിയുടെ കൈ പിടിച്ച് സരോജൻ പറയുക, ശാലിനി മാഡം, ഞാൻ മാഡത്തിനെ കാണുന്നത് ദൈവത്തിൻ്റെ സ്ഥാനത്താ. ഞങ്ങളുടെ ചൈന കോളനിയിലെ പാവപ്പെട്ട കുട്ടികളെ രക്ഷിക്കാൻ വന്ന ഒരാളായിട്ടാ മാഡത്തെ ഞാൻ കാണുന്നത്. ഇതിൽ മാഡത്തിനൊരു പങ്കുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഞങ്ങളുടെ കുട്ടികളുടെ ഈ അവസ്ഥയ്ക്ക് കാരണമായവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിന് ഞങ്ങളെ കൊണ്ടാവില്ല, മാഡത്തിനെ കൊണ്ടേ ഇത് പറ്റുള്ളൂ. മാഡം അവരെ പുറത്തു കൊണ്ടുവരാമെന്ന് എനിക്കൊരു വാക്ക് തന്നാൽ മാത്രം മതി. ഈ സമയം ശാലിനി സരോജത്തിൻ്റെ കൈയെടുത്ത് മാറ്റുവാണ്. എന്നിട്ട് പറയണേ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിരിക്കും. അവർ ചെയ്ത ഈ തെറ്റിന് തക്കതായ ശിക്ഷ ഞാൻ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. അങ്ങനെ ശാലിനിയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ സരോജത്തിന് ആശ്വാസമാകുവാണ്. പിന്നീട് കാണിക്കുന്നത് കാറിൽ കളക്ടറേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ശാലിനിനെ കേട്ടോ. ഇതേ സമയം മാധ്യമപ്രവർത്തകരാണെങ്കിൽ കളക്ടറേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. അവരെ ശാലിനിയെക്കുറിച്ച് വളരെ മോശമായിട്ട് വാർത്തകളിങ്ങനെ പുറത്തേക്ക് കൊടുത്തുകൊണ്ടേ ഇരിക്കുവാണ്. എല്ലാത്തിൻ്റെ പിന്നിൽ ശാലിനിയാണെന്നും ശാലിനി അഴിമതി വാങ്ങി അമിത് ആൻഡ് ടിറ്റിൻ്റെ കമ്പനിക്ക് ഈ ഒരു പദ്ധതി ഇടം കൊടുത്തെന്നും അവരുടെ വലിയ ലാഭം ഉണ്ടാക്കി കുട്ടികളെ ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടു എന്നുള്ള രീതിയിലാണ് വാർത്ത പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്തായിരിക്കും ശാലിനിയുടെ വണ്ടി അവിടെ എത്തുന്നത്. അങ്ങനെ കളക്ടർ എത്തി. ഇനി നമുക്ക് കളക്ടറോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാമെന്ന് പറഞ്ഞ മൈക്കുമായിട്ട് ശാലിനിയുടെ അരികിലേക്ക് ചെല്ലുവാണ്. ഈ സമയം കാറിൽ നിന്നിറങ്ങുന്ന ശാലിനി അവരോടൊന്നും മറുപടി പറയാതെ അകത്തേക്ക് പോകാൻ തുടങ്ങുവാണ് കേട്ടോ. എന്നാൽ ഇവർ എല്ലാവരും ശാലിനിയുടെ പിന്നാലെ തന്നെ കൂടുവാണ്. മാഡം, മാഡം, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകും മാഡം. ചൈന കോളനിയിലെ കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ച് എന്താ മാഡത്തിന് പറയാനുള്ളത്? അന്നേരം ശാലിനി ചോദിക്കണേ, എന്താ കുട്ടിയുടെ പേര്? റോഷ്നി. ജില്ലാ ഭരണകൂടം ഇതിനു പല നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും റോഷ്നിനെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇതല്ലല്ലോ മാഡം ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി. അന്നേരം ശാലിനി ചോദിക്കണേ, കുട്ടിയുടെ ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് ആരാ എന്നോട് പഠിപ്പിച്ചിട്ടുള്ളത്? അതെൻ്റെ ബാധ്യസ്ഥതയല്ലല്ലോ. സിവിൽ സർവീസ് മാനുവലൊന്നും ഞാനത് പഠിച്ചിട്ടില്ല. അന്നേരം ആ കുട്ടി പറയണേ, മാഡം, ജില്ലാ ഭരണകൂടത്തിൻ്റെ നാലാമത്തെ നെടുന്തൂണാണ് മാധ്യമപ്രവർത്തകർ. അവരോട് അല്പം മര്യാദക്കൊക്കെ സംസാരിക്കാം. അതേക്കുന്ന ശാലിനി പറയണേ, give respect and take respect എന്നാ. ഇങ്ങോട്ട് ബഹുമാനം കാണിച്ചാലേ അത് തിരിച്ചും തരാൻ പറ്റുള്ളൂ. പിന്നെ അത്യാവശ്യം വിദ്യാഭ്യാസം, പിന്നെ ആവശ്യത്തിന് എന്തും പറയാൻ പറ്റുന്നൊരു നാക്കുണ്ടെങ്കിൽ ആർക്കും ഇടാൻ പറ്റും ഇതുപോലൊരു ടാഗ്. എന്നാൽ IAS അങ്ങനെയല്ല, വർഷങ്ങളായിട്ടുള്ള കഠിനാധ്വാനമാണ്, വർഷങ്ങളുടെ ഊണുഴക്കവും കഴിഞ്ഞുള്ള പരിശ്രമം, പാവപ്പെട്ട ഒരു ചായക്കടക്കാരി കണ്ണീരിലാഴ്ത്തിയെടുത്തൊരു സ്വപ്നം. ആ അമ്മയുടെ മകൾ ഒരിക്കലും ഇതുവരെ തെറ്റായൊരു തീരുമാനം എടുക്കില്ല. ഇനി അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ അതിലും ഭേദം ഈ ജോലി ഉപേക്ഷിച്ച് ചായക്കടയിൽ പോയി ചായ അടിക്കുന്നത് തന്നെയാണ്. പിന്നെ ചൈന കോളനിയിലെ കുട്ടികളുടെ കാര്യം, അതിനെക്കുറിച്ചുള്ള തീരുമാനം എന്താണെന്ന് ഈ വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിലായി പഠിച്ചതിന് ശേഷം മാത്രം എല്ലാവരോടും പറയുന്നതായിരിക്കും. പിന്നെ മറ്റൊരു കാര്യവും കൂടി, ഇതിൻ്റെ പടി കടന്ന് അകത്തേക്ക് വന്നു പോകരുത്. മാധ്യമപ്രവർത്തകരെല്ലാം ഇവിടെ നിൽക്കണം. അകത്ത് ഈ പദ്ധതി സംബന്ധിച്ചുള്ള ചർച്ച നടക്കാൻ പോകുക.
ശവം തീണ്ടിയെടുക്കുന്ന കഴുകന്മാരെ പോലെ ഒറ്റൊരുത്തരെങ്കിലും അകത്ത് കണ്ട ട്രസ്പാസിങ്ങിനെതിരെ കേസെടുത്ത് എല്ലാത്തിനും അകത്തിടും ഞാൻ, മനസ്സിലായോ? അങ്ങനെ പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം ആ ക്യാമറമാനൊക്കെ പറയുക, എന്തൊരു അഹങ്കാരം ആ സ്ത്രീക്ക്, അതെ അവർക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് പറഞ്ഞ് ആ പെണ്ണ് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങുവാണ്. ചൈന കോളനിയിലെ കുട്ടികളുടെ കാര്യത്തെക്കുറിച്ച് പ്രതികരണം ചോദിച്ചപ്പോൾ വിഷയത്തെക്കുറിച്ച് കൂടുതലായി പഠിച്ചതിന് ശേഷം മാത്രമേ പ്രതികരണം പറയുള്ളൂ കളക്ടർ പറയുന്നത്. മാത്രമല്ല മാധ്യമപ്രവർത്തകരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. കളക്ടർ ജോലിയേക്കാളും വലുത് ചായക്കടയിൽ പോയി ചായ അടിക്കുന്നതാണെന്നുള്ള രീതിയിൽ വളരെ മോശമായ രീതിയിലുള്ള പ്രസ്താവന പോലും നടത്തിയിരിക്കുകയാണ് കളക്ടർ. അങ്ങനെ അവർ ശാലിനിയെക്കുറിച്ച് മോശമായി പറയുന്നത് കേട്ട് സങ്കടത്തോടെ നിൽക്കുവാണ്ട് രാമേട്ടനും മറ്റുമൊക്കെ. പിന്നീട് കാണിക്കുന്നത് ശാലിനി നേരെ എത്തുന്നത് സജിയുടെ അരികിലേക്കാണ് കേട്ടോ. ശാലിനി അങ്ങനെ സജിയോട് പൊട്ടിത്തെറിക്കുക. സജി, ഏണിംഗ് മെമ്പർ പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് സ്ഥാനത്ത് നിന്ന് നിങ്ങളെ മാറ്റിയെന്നും ആ പദ്ധതിയിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞതും നിങ്ങൾ ശരിയാ. പക്ഷേ ആ പദ്ധതിയിൽ ക്രമക്കേടുകൾ കാണിക്കുന്ന ഈറ്റിഡ എന്ന് പറഞ്ഞ കമ്പനിയെ ഉൾക്കൊള്ളിച്ച കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞായിരുന്നോ? ആ കമ്പനി ആ പദ്ധതിയിലുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞായിരുന്നോ എന്ന്? അത് മാഡം, നിങ്ങൾ പറഞ്ഞോ ഇല്ലയോ അതാണ് എനിക്കറിയേണ്ടത്. മാഡം പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിങ്ങൾ ആദ്യം എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറ. അന്നേരം സജി പറയണേ, മാഡം നിങ്ങളിപ്പോഴും അത് തന്നെ ചെയ്യുന്നത്. ഇന്നത്തെ പോലെ അന്നും നിങ്ങളെന്നെ പറയാൻ സമ്മതിച്ചില്ല. ഇങ്ങനൊരു കമ്പനി അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയാൻ പലതവണ ഞാൻ ശ്രമിച്ചതാ. എന്നാൽ മാഡം അത് കേൾക്കാൻ തയ്യാറായതേ ഇല്ല. എന്നെക്കൊണ്ട് മറുത്തൊരു വാക്കുപോലും മാഡം പറയിച്ചില്ല. അങ്ങനെ ശാലിനി അന്നത്തെ സംഭവങ്ങളൊക്കെ ഓർത്തു നോക്കുവാണ്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു പദ്ധതിയിൽ ഈ ഒരു കമ്പനി ഉൾക്കൊള്ളിച്ചത് തന്നെ ഹരീഷാണ്. ഹരീഷോ? അതെങ്ങനെയാ? ഹരീഷ് പുറത്തുനിന്നുള്ള ഒരാളല്ലേ? പദ്ധതിയിൽ ആരെയൊക്കെ ഉൾക്കൊള്ളണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ? അന്നേരം സജി പറയണേ, പക്ഷെ മാഡം തന്നെയല്ലേ അന്ന് പറഞ്ഞത് ഇത് ജനങ്ങൾക്കുള്ള പദ്ധതിയാണ്, അതുകൊണ്ട് അവരും കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിരിക്കുമെന്ന്. അതിനുശേഷം ആ ഹരീഷ് എനിക്ക് സ്വൈര്യം തന്നിട്ടില്ല. അങ്ങനെ ഹരീഷ് സജിയോട് സംസാരിച്ചതും സജിക്ക് കൈക്കൂലി തരാമെന്ന് പറഞ്ഞ കാര്യമൊക്കെ ശാലിനിയോട് പറയുവാണ് കേട്ടോ. ഈ സമയം സജി പറയണേ, മാഡം എന്നോട് കൈക്കൂലിനെ കുറിച്ച് സംസാരിച്ചെന്ന് ചോദിച്ചില്ലേ, ഞാനപ്പോൾ ഉദ്ദേശിച്ചത് ഈ ഒരു കാര്യമായിരുന്നു എന്നാൽ മാഡം അത് തെറ്റിദ്ധരിച്ചു. അങ്ങനെയാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അങ്ങനെ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ ശാലിനിക്ക് കാര്യം മനസ്സിലാകുക. ഈ സമയം അനു പറയണേ, ആ ഹരീഷ് നമ്മളെല്ലാവരും ചതിച്ചു, നമ്മളെല്ലാവരും ഇപ്പോൾ പെട്ടിരിക്കുക അല്ലേ മാഡം? അന്നേരം ശാലിനി പറയണേ, നമ്മളെല്ലാവരും അല്ല, ഞാൻ. ഇത് എനിക്കുള്ള കുരുക്കാണ്. ഇതിന് പിന്നിൽ കളിച്ചത് ഹരീഷല്ല, അവനും പിന്നിൽ മറ്റൊരാളുണ്ട്, ബാലചന്ദ്രൻ. ഇതെങ്ങനെയാ ഡീൽ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ചൈന കോളനിയിൽ അന്ന് ഞാൻ ഒഴിപ്പിക്കാൻ പോയ സമയം അവിടെ ബാലചന്ദ്രൻ്റെ കൂടെ ഈ ഹരീഷിനെ ഞാൻ കണ്ടതാ. പക്ഷേ അവനെ വീണ്ടും ഞാൻ വിശ്വസിച്ചു. അതാ എൻ്റെ തെറ്റും. ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് എനിക്കറിയാം. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ശാലിനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.